അന്വേഷിപ്പിൻ കണ്ടെത്തും. സിനിമ കണ്ടിട്ട് വന്ന വഴിക്കാ. അതായത് സിനിമ എന്ന് പറഞ്ഞ ഒരു ക്രൈം ത്രില്ലർ, ആ ഗണത്തിൽ പറഞ്ഞ ഒരു പടമാണ്. ടൊവിനോന്റെ ഒക്കെ ഗംഭീരമായ അഭിനയ പ്രകടനം. അതുപോലെ ടൊവിനോ മാത്രമല്ല, ടൊവിനോടൊപ്പം അഭിനയിച്ച ബാക്കി എല്ലാവരും കിടലായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ എടുത്തു പറയുകയാണെങ്കിൽ ഇതിൽ BGM വർക്കൊക്കെ നല്ല രസമായിട്ട് വന്നിട്ടുണ്ട്. അതായത് BGM അനാവശ്യമായിട്ടും എങ്ങും ഉപയോഗിച്ചിട്ടില്ല. എല്ലായിടത്തും BGM ഉണ്ട്. ആ BGM വരേണ്ട രീതിക്ക് വന്നിട്ടുമുണ്ട്. അതായത് കൃത്യം കൃത്യമായിട്ടുള്ള BGM. പിന്നെ എടുത്ത് പറയുകയാണെങ്കിൽ പടത്തിന്റെ കഥ വെച്ച് നോക്കുകയാണെങ്കിൽ നമ്മളിപ്പോൾ ഫസ്റ്റ് ഹാഫ് വരുമ്പോൾ ഒരു കേസ് അന്വേഷണവും കാര്യങ്ങളും, അത് കഴിഞ്ഞിട്ട് സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോൾ ഇത് വേറൊരു കഥ വരാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു സിനിമ കാണാൻ കയറി എനിക്ക് രണ്ട് സിനിമ കണ്ട ഒരു പ്രതീതി ഈ പടത്തിൽ നിന്ന് കിട്ടി. പിന്നെ ക്ലൈമാക്സ് കൊണ്ട് നിർത്തിയപ്പോൾ ഒരു സെക്കൻഡ് പാർട്ടിന്റെ തുടക്കം എന്ന രീതിയിൽ കൊണ്ടു നിർത്തിയിട്ടുണ്ട്. സെക്കൻഡ് പാർട്ട് വരാണെങ്കിൽ വേറെ രസമായിരിക്കും.